സർക്കാർ ആശുപത്രികളിലെ പോസ്റ്റ്മോർട്ടം സമയം സംബന്ധിച്ച ആശയക്കുഴപ്പം തുടരുകയാണ്. രാത്രി 8 മണിവരെ പോസ്റ്റ്മോർട്ടം നടത്താമെന്ന ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത് നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം, തൃശൂർ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനായി ഉടൻ തന്നെ എല്ലാ സൗകര്യവും ഒരുക്കണമെന്നും ഹൈക്കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു. രാത്രി പോസ്റ്റ്മോർട്ടത്തിന് അടുത്തിടെ കേന്ദ്ര സർക്കാരും അനുമതി നൽകി. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇതുവരെയും രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് സൗകര്യമൊരുക്കിയിട്ടില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
കണ്ണൂർ ഒക്കെയാണ് നമുക്ക് അവിടുന്ന് ഈ പോസ്റ്റ്മോർട്ടത്തിന് എഴുതിയത്. പക്ഷേ അവിടെ ഇന്നലെ ഡോക്ടറില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മളിവിടെ 5 മണി കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്ക് 5 മണി കഴിഞ്ഞാൽ ഇത് പോസ്റ്റ്മോർട്ടം നടക്കത്തില്ല എന്ന് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം പകൽ വെളിച്ചത്തിൽ നടത്തണമെന്നാണ് പണ്ടു മുതലുള്ള വിശ്വാസം. മെഡിക്കൽ പുസ്തകങ്ങളും അതിനുള്ള കാരണങ്ങൾ നിരത്തുന്നുണ്ട്. എന്നാൽ ശാസ്ത്രമേറെ പുരോഗമിച്ചു എന്നും രാത്രിയും പോസ്റ്റ്മോർട്ടം നടത്താമെന്നുമാണ് നിലവിലുയരുന്ന ആവശ്യം. പ്രശ്നത്തിൽ ബിജെപിയും പ്രതിഷേധമറിയിച്ചു.
പോലീസ് ഇൻക്വസ്റ്റ് നടത്തി കൊണ്ടുവന്നാലും ഫോറൻസിക് വകുപ്പിൻ്റെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് 8 മണിവരെ പോലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നില്ല. അപ്പോൾ അടിയന്തരമായി ഈ രാത്രികാല പോസ്റ്റ്മോർട്ടം നടത്താനുള്ള ഫാക്കൽറ്റി ഒരുക്കണം. ഫോറൻസിക് വകുപ്പിനെ അതിന് തയ്യാറാക്കണം. ബാക്കി ടെക്നീഷ്യന്മാരെ അതിന് തയ്യാറാക്കണം. മെഡിക്കൽ കോളേജിൽ അടിയന്തരമായി രാത്രികാല പോസ്റ്റ്മോർട്ടത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാവണമെന്ന്.
രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. വിഷയത്തിൽ സർക്കാർ ഇനിയും നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ബിജെപിയുടെ തീരുമാനം. Amrita news, Kozhikode.